എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാച്ചിക്കുറുക്കിയ ഡയലോഗും മർമ്മത്തിൽ കൊള്ളുന്ന രീതിയിലുള്ള എഴുത്തും അഭിനയ പാടവും കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ വ്യക്തിയാണ് ശ്രീ Sreenivasan Sir. ആക്ഷേപഹാസ്യത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള തിരക്കഥകളായിരുന്നു അദ്ദേഹം എഴുതിയവയിൽ ഏറെയും. ശ്രീനിവാസന്റെ സിനിമകളിൽ ഫാന്റസി നമുക്ക് അത്രയ്ക്ക് കാണാനേ കഴിയില്ല. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാവുന്ന കഥാസന്ദർഭങ്ങൾ മാത്രമാണ് ശ്രീനിവാസൻ സാറിന്റെ ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. നർമ്മത്തിന് പുതിയ ഭാവം നൽകിയ Sreenivasan Sir സാധാരണക്കാരന്റെ പ്രശ്നങ്ങളാണ് തന്റെ സിനിമയിലൂടെ അധികവും പറഞ്ഞിരുന്നത്. കുറച്ചു കാലങ്ങളായിട്ട് സിനിമയിൽ സജീവമല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശ്രീനിവാസൻ സാറിന്റെ തിരക്കഥകൾ നമ്മളെപ്പോഴും മിസ് ചെയ്യുന്നുണ്ട്. അറുപത്തി ഒൻപതിന്റെ നിറവിൽ നിൽക്കുന്ന താരത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഭാര്യയ്ക്കൊപ്പം ഇരുന്ന് പിറന്നാൾ കേക്ക് മുറിക്കുന്ന ശ്രീനിവാസൻ സാറിന്റെ ഫോട്ടോ നിർമ്മാതാവായ ബാദുഷയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. രാവിലെ മുതൽ തന്നെ സഹപ്രവർത്തകരും ആരാധകരും നടന് സോഷ്യൽ മീഡിയ വഴി പിറന്നാൾ ആശംസകൾ നേരുന്നുണ്ട്. ശ്രീനിവാസൻ സാറിന് ബർത്ത്ഡേ വിഷസ് നേരുകയാണ് Mazhavil Media.